എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കരിങ്കല്ല് പണിയുടെ മറവിൽ എം ഡി എം എ വിൽപ്പന നടത്തിയയാൾ പിടിയിൽ. ശ്രീനാരായണപുരം പോഴങ്കാവ് സ്വദേശി കീഴോത്തുവീട്ടിൽ സാബിത്ത് എന്ന നാൽപ്പത് വയസ്സുള്ള കണ്ണനെയാണ് തൃശൂർ റൂറൽ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ ഡാൻസാഫ് ടീമും സ്പെഷ്യൽ ബ്രാഞ്ച് ഫീൽഡ് സ്റ്റാഫും മതിലകം പോലീസും ചേർന്ന് പിടികൂടിയത്. കരിങ്കല്ല് പണിക്കാരനായ ഇയാൾ സ്ഥിരമായി മയക്കുമരുന്ന് ഉപയോഗിക്കുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. ഇയാൾക്കെതിരെ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിൽ മയക്കുമരുന്ന് കേസ് നിലവിലുണ്ട്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മതിലകം എസ് ഐ രമ്യ കാർത്തികേയന്റെ നേതൃത്വത്തിൽ probation S I Sahad, A S I Prajeesh, Liju, senior C P O Biju Jamal, Nishad, Shibin Johnson, special branch S I Muhammad Ashraf എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.